മോമോസ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണെങ്കിലും ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്ത ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. Welcome to Jasla's kitchen. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു പച്ചമുളകും പിന്നെ ഉപ്പിട്ട് വേവിച്ചിട്ടുള്ള ചിക്കനാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു 3 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് ഇഞ്ചും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഓപ്ഷണലാണ്. അപ്പോൾ ഇവയെല്ലാം കൂടി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകാണെങ്കിലും വെളുത്തുള്ളി ആണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. പക്ഷേ ഞാനിവിടെ ചേർത്തിട്ടുണ്ടായിരുന്നു, നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാനിവിടെ മൈദ എടുത്തിട്ടുണ്ട്. അത് കുറച്ച് ഉപ്പ് ചേർത്ത വെള്ളത്തിലൊന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ മൈദ വെച്ചിട്ടാണ് മോമോസ് തയ്യാറാക്കാറുള്ളത്. നിങ്ങൾക്ക് മൈദ വേണ്ടെന്നുണ്ടെങ്കിൽ അരിപ്പൊടി ഉപയോഗിച്ചിട്ടും മോമോസ് തയ്യാറാക്കാം. അപ്പോൾ അരിപ്പൊടി ഉപയോഗിച്ചിട്ട് തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പത്തിരിക്കൊക്കെ വാട്ടിയെടുക്കണ പോലെ ചെയ്തിട്ട് വേണ്ടി വരും എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനിവിടെ ചെറിയ ബോൾസാക്കിയിട്ട് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ കൂട്ട് വെച്ച് കൊടുത്തിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് മടക്കിയെടുക്കാം. അപ്പോൾ ഞാനിത് ഈ ഒരു സ്റ്റൈലിലാണ് ഇത് മടക്കിയെടുക്കുന്നത്. ഒരു കിഴി രൂപത്തിലാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് മടക്കിയെടുക്കുന്നത്. മോമോസിൻ്റെ ഷേപ്പ് വേറെ രീതിയിലും ആക്കാം, പക്ഷേ എനിക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നിയത് ഈ ഒരു രീതിയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ബാക്കി വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം. പിന്നെ ഭയങ്കര കട്ടിയിലും പരത്തിയെടുക്കരുത്, അതുപോലെ തന്നെ ഭയങ്കര നൈസായിട്ടും പരത്തിയെടുക്കരുത്. നല്ല നൈസായി പരത്തിയെടുത്താൽ ഇതിങ്ങനെ നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് തന്നെ അതിങ്ങനെ കീറി വരാനൊക്കെ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഞാനിവിടെ ചിക്കൻ മോമോസാണ് തയ്യാറാക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് വെജ് മോമോസും തയ്യാറാക്കാം. അതിൽ ചിക്കന് പകരം നമ്മൾ കേബേജാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഞാനിവിടെ എല്ലാം ഇതുപോലെ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് ഒരു 20 മിനിറ്റ് ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മോമോസിൻ്റെ റെസിപ്പി ചെയ്യുമെന്ന് ചോദിച്ചിട്ട് എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഏത് കമൻറ്റാന്നൊക്കെ നിങ്ങൾ ചോദിക്കേണ്ട, ഏതൊരു വീഡിയോക്ക് താഴെ ആരോ കമൻറ്റാക്കി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇഫ്താറിൻ്റെ സമയത്തൊക്കെ നമുക്ക് എണ്ണയിൽ വറുത്ത പലഹാരങ്ങളൊക്കെ കഴിച്ച് മടുത്തിട്ടുള്ളവർക്കും അത് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കും എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈസി റെസിപ്പി തന്നെയാണ് ഈ ഒരു ചിക്കൻ മോമോസ് റെസിപ്പി. അപ്പോൾ ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കൊരു റെഡ് ചട്നി തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു ചെറിയ 2 തക്കാളി എടുത്തിട്ടുണ്ട്. 3 അല്ലി വെളുത്തുള്ളിയും 2 വറ്റൽമുളകും ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ടിത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചട്നിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാൻ മറക്കരുത്. അങ്ങനെ നമ്മളുടെ മോമോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു റെഡ് ചട്നി കൂട്ടിയിട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഞാൻ ഇത്രയും കാലം ഇത് ട്രൈ ചെയ്ത് നോക്കിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം മാത്രമേ എനിക്കപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ നോമ്പ് തുറക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കട്ട് ഫ്രൂട്ട്സ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പകരം ഈ ഒരു ഡ്രിങ്കാണ് ഞാനിന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് ഞാൻ മുന്നേ ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ നാരങ്ങ വെള്ളം കൂവ വെള്ളമൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. See my next video. Thank you for watching.